ceo ഈ പെൺകുട്ടിയെ ഒന്ന് കിസ് ചെയ്തതേയുള്ളൂ. രാത്രി ഒൻപത് മണിയായപ്പോഴത്തേക്കും പെൺകുട്ടി ഒരു പട്ടിക്കുട്ടിയായി മാറുന്നു. ഇതൊരു കുടുംബശാപമാണെന്ന് അമ്മ പറഞ്ഞതായി അവൾ ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ചോദിക്കാൻ അവൾ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നു. പെൺകുട്ടിയുടെ രൂപം നോക്കിയ അമ്മയാവട്ടെ പകൽ ഒമ്പത് മണിക്ക് മാത്രമേ അവൾക്കൊരു മനുഷ്യരൂപത്തിൽ എത്താൻ സാധിക്കൂ എന്ന് പറയുന്നു. ഈ ശാപം മാറണമെന്നുണ്ടെങ്കിൽ പെൺകുട്ടി വീണ്ടും സിഇഒയെ നായയുടെ രൂപത്തിൽ തന്നെ കിസ് ചെയ്യണമായിരുന്നു. ഇനി ഒരു മാസത്തിനുള്ളിൽ പെൺകുട്ടിക്ക് ആ ശാപം മാറ്റാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൾ എന്നും ഒരു നായയായി തുടരുമെന്ന് അമ്മ പറയുന്നു. ഈ സമയം തലേദിവസം സിഇഒയുമായി ചേർന്ന് മദ്യപിച്ചതിൽ പെൺകുട്ടിക്ക് ഖേദം തോന്നുന്നു. ശാപം മാറ്റാനായി പെൺകുട്ടിയാവട്ടെ സിഇഒയെ ഒരു ബാർബിക്യൂ റെസ്റ്റോറന്റിലേക്ക് വിളിച്ചു വരുത്തുന്നു. അവൾ ഉടൻ തന്നെ രണ്ട് കുപ്പി ബിയർ ഓർഡർ ചെയ്യുന്നു. സിഇഒ ഒരു കുപ്പി അവൾക്ക് തുറന്നു കൊടുക്കാൻ ഒരുങ്ങുന്നുണ്ടെങ്കിലും അവൾ തന്റെ വായ ഉപയോഗിച്ച് തന്നെ കുപ്പി തുറക്കുന്നു. ഏറ്റവും എരിയുള്ള മസാലകൾ ചേർത്ത് ഭക്ഷണം പാകം ചെയ്യാൻ അവൾ റെസ്റ്റോറന്റിലെ ജീവനക്കാരോട് ആവശ്യപ്പെട്ടിരുന്നു. ഓരോ പ്രാവശ്യവും അത് കഴിക്കുമ്പോൾ അയാൾക്ക് ബിയർ കുടിക്കാതിരിക്കാൻ സാധിച്ചിരുന്നില്ല. എരിവ് കാരണം അയാൾ അത് കുടിക്കുന്നു. രണ്ട് ഗ്ലാസ് ഡ്രിങ്ക്സ് കുടിച്ചപ്പോഴത്തേക്കും അയാളുടെ ബോധം പോകുമെന്ന് പെൺകുട്ടി ഒരിക്കലും കരുതിയിരുന്നില്ല. ഈ സമയമാവട്ടെ രാത്രി ഒൻപത് മണിയാവാറായിരുന്നു. അതുകൊണ്ട് തന്നെ പെൺകുട്ടി ആരും കാണാതെ ബാർബിക്യൂ റെസ്റ്റോറന്റിൽ നിന്ന് അയാളെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. സമയം ഒൻപത് മണിയായപ്പോൾ തന്നെ താൻ ഒരു നായയായി മാറാൻ പോവുകയാണെന്ന് പെൺകുട്ടിക്ക് മനസ്സിലാവുന്ന ഉടനടി ceo പിടിച്ചിരുന്ന കൈ അവൾ വിടുന്നു. അങ്ങനെ അയാളുടെ തല കൊട്ടയിൽ ചെന്നിടിച്ച് താഴേക്ക് വീഴുന്നു. ഈ സമയം പെൺകുട്ടി ഒരു നായയായി മാറുന്നു. അങ്ങനെ അവനെ കിസ് ചെയ്യാനായി അവൾ അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് വേദനയാൽ അയാൾ കണ്ണു തുറന്നു കിടക്കുകയായിരുന്നു. ആ നായയെ ഒരു ഭീകര നായയായിട്ടാണ് അയാൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ നായയായ പെൺകുട്ടിയെ കണ്ട് അയാളുടെ ബോധം മറയുന്നു. അവള് അയാളെ കിസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും മറ്റൊരാളുടെ കാലടി ശബ്ദം കേൾക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വരുന്നു. പിറ്റേ ദിവസം സിഇഒയെ ആരോ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്തിനാണ് പെൺകുട്ടി തന്നെ റോഡരികിൽ ഉപേക്ഷിച്ച് പോയെന്ന് അയാൾ അവളെ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ പെൺകുട്ടി പറയുന്നു, റെസ്റ്റോറന്റിൽ നിന്ന് ceo ആണ് മദ്യപിച്ചിറങ്ങി ഓടിയത്, അവൾ അവിടെ ഇവിടെയൊക്കെ തെരഞ്ഞെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല എന്ന്. പെൺകുട്ടി അയാളെ വിശ്വസിച്ചില്ലെങ്കിലും അവളോട് ക്ഷമിച്ചു. പെൺകുട്ടിയെ ഈ ശാപത്തിൽ നിന്ന് മുക്തിയാക്കാൻ വേണ്ടിയിട്ട് അവളുടെ അമ്മയാവട്ടെ സിഇഒയുടെ വീട്ടിൽ ഒരു ജോലിക്കാരിയായി കയറിപ്പറ്റുന്നു. സിഇഒയുടെ വീട്ടിലെ ഒരു സ്റ്റോറേജ് ക്യാബിനറ്റിൽ പെൺകുട്ടിയെ അവർ ഒളിപ്പിക്കുന്നു. രാത്രി ഒൻപത് മണിയാവുന്ന നേരത്ത് നായയായി മാറുമല്ലോ, ആ സമയത്ത് അയാളെ കിസ് ചെയ്യാൻ അവർ ആവശ്യപ്പെടുന്നു. രാത്രി ഒൻപത് മണിയായപ്പോൾ പെൺകുട്ടിയാവട്ടെ ഒരു നായയായി മാറിയിരുന്നു. അങ്ങനെ അവൾ സിഇഒയുടെ മുറിയുടെ അരികിലെത്തുന്നു. അവൾ എത്ര ശ്രമിച്ചിട്ടും സിഇഒയുടെ മുറിയുടെ വാതിൽ അവൾക്ക് തുറക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ പെൺകുട്ടിക്ക് തിരികെ സ്റ്റോറേജ് ക്യാബിനറ്റിലേക്ക് പോകേണ്ടി വരുന്നു. പകൽ ഒൻപത് മണിയായപ്പോൾ പെൺകുട്ടി വീണ്ടും മനുഷ്യരൂപത്തിലേക്ക് എത്തിയിരുന്നു. പെൺകുട്ടി താനയച്ച മെസ്സേജുകൾക്കൊന്നും റിപ്ലൈ അയച്ചിട്ടില്ല എന്ന് കണ്ട ceo ആവട്ടെ അവളെ ഫോണിൽ നേരിട്ട് ബന്ധപ്പെടാൻ ഒരുങ്ങുന്നു. എന്നാൽ ഈ സമയത്ത് സ്റ്റോറേജ് റൂമിൽ നിന്ന് ഒരു ഫോൺ റിങ് ചെയ്യുന്നതായി അയാൾ കേൾക്കുന്നു. ഉടനടി തന്നെ സ്റ്റോറേജ് റൂമിലെ ക്യാബിനറ്റിനടുത്തേക്ക് അയാൾ നടക്കുന്നു.